ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട സ്ഥലമെടുപ്പിൽ റോഡിന്റെ ഒരു ഭാഗം മാത്രം ഉൾപ്പെടുത്തുന്നതായാണ് പരാതി ഉയരുന്നത്. നിലവിൽ റോഡിന്റെ മധ്യഭാഗത്തു നിന്നും 45 മീറ്റർ പ്രകാരമാണ് ഇരുവശവും അളന്ന് തിട്ടപ്പെടുത്തേണ്ടത്. എന്നാൽ ചില ഭാഗങ്ങളിൽ 65 മീറ്റർ വരെയാണ് അളന്ന് കല്ലിട്ടിരിക്കുന്നത്. കല്ലമ്പലം മുതൽ കഴക്കൂട്ടം വരെയുള്ള മിക്ക ബാറുകളെയും ഒഴിവാക്കിയതായും ആക്ഷേപമുണ്ട്. ആറ്റിങ്ങൽ മാമം മുതൽ കഴക്കൂട്ടം വരെയുള്ള ഭാഗങ്ങളിലെ 2 ക്ഷേത്രം, തൈക്കാവ്, 4 പള്ളികൾ, കുമാരനാശാൻ സ്മാരകം, 2 കാവ് എന്നിവയെ ഇതിനോടകം തന്നെ അളന്നു തിട്ടപ്പെടുത്തി കല്ലിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ B Vijayakumar, Palode Ravi MLA, V Sasi MLA, B Sathyan MLA എന്നിവർക്ക് പരാതി നൽകിയത്. ആക്രമണ സ്വഭാവത്തോടെയാണ് റവന്യൂ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. 2010 ഉത്തരവ് പ്രകാരമുള്ള അളന്നു തിട്ടപ്പെടുത്തൽ പൂർണ്ണമായും അട്ടിമറിക്കപ്പെട്ടു. സ്ഥലമെടുത്ത ഉടമസ്ഥനെ രേഖാമൂലം അറിയിക്കുകയോ അവരുടെ പരാതി കേൾക്കുവാനോ മേലധികാരികൾ തയ്യാറാകുന്നില്ല, ബി വിജയകുമാർ പറഞ്ഞു.
ഇത് നിലവിലുള്ള റോഡ് വികസിപ്പിക്കുകയാണ്. നിലവിലുള്ള റോഡിന് വേണ്ടി ആദ്യം തന്നെ എടുത്ത സ്ഥലമുണ്ട്, 30 മീറ്ററുണ്ട്, 45 മീറ്റർ വരെയുള്ള സ്ഥലങ്ങളുണ്ട്. അതാണ് നിലവിലുള്ള റോഡ്. അവിടെയാണ് 45 മീറ്റർ. അപ്പം നിലവിലുള്ള റോഡായതുകൊണ്ട് കൂടുതൽ സ്ഥലം എടുക്കേണ്ടി വന്നാൽ മധ്യഭാഗത്ത് നിന്ന് തുല്യം തുല്യമായിട്ട് ഒരു 5 മീറ്റർ എടുക്കേണ്ടി വന്നാൽ 40 മീറ്ററേ ഉള്ളൂ എന്ന് വയ്ക്കുക. 5 മീറ്റർ ആണെങ്കിൽ 2.5 2.5. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. ഇത് 2010 തീരുമാനിച്ച് അന്ന് ഉത്തരവിറക്കി. അതിനുശേഷവും വന്നു ഗവൺമെൻറ്. ഇത് മാത്രമല്ല, ഇപ്പം കരമന കളിയിക്കാവിള റോഡ് വൈഡൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. 30 മീറ്റർ റോഡാണ്, 30.2 മീറ്റർ റോഡ് കരമന കളിയിക്കാവിള 30 കിലോമീറ്റർ. ഇങ്ങനെയാണ് നാലുവരിപ്പാത, തുല്യം തുല്യമായിട്ടാണ്. സിറ്റിയിലെ എല്ലാ റോഡുകളും ഡെവലപ്പ് ചെയ്തത് ഇങ്ങനെയാണ്.
കഴിഞ്ഞ ദിവസം സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു.
40 വർഷത്തിന് മുമ്പ് ഞാൻ 3 സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ട്. 3.5 സെന്റ് എൻ്റെ ഷെയറിൽ നിന്ന്. എനിക്ക് 57 വയസ്സായി. എന്നിട്ട് ഈ 3.5 സെന്റിന് ശേഷം ഇപ്പോഴളക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കൂലിക്കാൾ എൻ്റെ കാമ്പൗണ്ടിനകത്ത് കയറാൻ പറ്റില്ല, തഹസീൽദാരുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മാത്രമേ ഇതിനകത്ത് ആൾ കയറാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പുറത്ത് ഗേറ്റിൻ്റെ പുറത്ത് ഇവർ കസേര ഇട്ടിരുന്നു, 4 കൂലിക്കാർ. അവർ വന്നതിന് ശേഷം തഹസീൽദാരെ 3/4 മണിക്കൂർ കഴിഞ്ഞ് വേറെ എവിടെ നിന്ന് വിളിച്ചു വരുത്തിയവർ വിളിച്ചു വരുത്തി പോലീസ് അകമ്പടിയോടി വന്നിട്ട് എൻ്റെ ഗേറ്റിനകത്ത് കയറി SI lock ചെയ്തതിന് ശേഷം പറയുകയാണ്, എന്താ ഈ വീട്ടിനകത്തുള്ളവർ മാത്രം നിന്നാൽ മതി, ബാക്കിയുള്ളവർ പുറത്തു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ തഹസീൽദാരായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞാണ് തഹസീൽദാരെ വിളിച്ചു വരുത്തിയത്. ഞാൻ സംസാരിക്കാൻ തുടങ്ങി എന്നെ SI പറയാണ്, സംസാരിക്കാൻ പാടില്ല, അവരെ ശല്യപ്പെടുത്താനും പാടില്ല. ഞാൻ അവരെ സൗന്ദര്യം ആസ്വദിക്കാനോ ബലാത്സംഗം ചെയ്യാനോ പീഡിപ്പിക്കാനോ അല്ല ഞാൻ വന്നത്. ഞാൻ എൻ്റെ വീട് സംരക്ഷിക്കാനാണ് ചോദിച്ചത്. എൻ്റെ വീട്, എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടിയും എന്നെ സംരക്ഷിക്കാൻ പറ്റാത്തടത്തോളം കാലം ഞാൻ മരിക്കുകയല്ല, വേറെ വഴിയില്ല എനിക്ക്. അതിനുശേഷം ഇപ്പം 4.5 സെന്റ് ഞാൻ കൂടെ, ഞാൻ 28 വർഷം ഗൾഫിൽ കിടന്ന് പണിയെടുത്താണത് ആ വീടുണ്ടാക്കിയിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ കാമ്പൗണ്ട് കംപ്ലീറ്റ് അളന്നു. അളന്ന് ഞാൻ പിറവശത്ത് നിന്ന് ഞാൻ ഓടി വന്ന് മണ്ണെണ്ണ എടുത്ത് എന്തൊരു കൊടുത്തു. മകൾ വന്ന് തീപ്പട്ടി എടുത്ത് മാറ്റിക്കളഞ്ഞു, അല്ലെങ്കിൽ ഞാൻ തീ കത്തിച്ചനെയാ. ആ തഹസീൽദാരെ കാലിൽ വീഴുന്നു. ഇത് കഴിഞ്ഞ് പോയതിന് ശേഷമാണ് എന്തൊരു അവർ നിർത്തി പോകാനായിട്ട് തഹസീൽദാർ സമ്മതിച്ച് പോകാനായിട്ട് തിരിഞ്ഞപ്പോഴത്തേക്കാണ് പറയുന്നത് എന്തൊരു സർക്കിൾ വരുന്നത്. എന്നെയും കൊണ്ടുപോയതിന് ശേഷം സർക്കിൾ അവിടെ എന്ന് പറയുന്നത് നിങ്ങൾ പണി തുടർന്ന് പോയിക്കോളൂ, ഞാൻ പ്രൊട്ടക്ഷൻ തരാമെന്ന് പറഞ്ഞ് തുടങ്ങുന്നത്.
ഏതായാലും സ്ഥലമെല്ലാം സന്ദർശിച്ച് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു. ACV news, Attingal.